രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പൊങ്കൽ ആഘോഷത്തിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തെലുങ്ക് ചിത്രങ്ങളിലൊന്നാണ് GAME CHANGER. എസ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രാംചരണും കിയാര അദ്വാനിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അടുത്തിടെ നടൻ ശ്രീകാന്ത് ഹൈദരാബാദിൽ മാധ്യമങ്ങളോട് സിനിമയിൽ പ്രവർത്തിച്ച അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയും അതിന്റെ തുടർച്ചയെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തിരുന്നു. ആദ്യ ദിവസം തന്നെ ശങ്കർ തന്നെ കംഫർട്ടബിൾ ആക്കിയിരുന്നുവെന്ന് സംവിധായകനുമായുള്ള പ്രവൃത്തി പരിചയത്തെക്കുറിച്ച് ശ്രീകാന്ത് പറഞ്ഞു. തന്റെ അഭിനേതാക്കൾ എങ്ങനെ അഭിനയിക്കണമെന്ന് ശങ്കറിന് കൃത്യമായി അറിയാമെന്നും തന്റെ കാഴ്ചപ്പാട് വ്യക്തമായി അറിയിക്കുന്നുവെന്നും ശ്രീകാന്ത് വിശദീകരിച്ചു. ശങ്കറിന്റെ സമീപകാല സിനിമകൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരില്ലായിരിക്കാം, എന്നാൽ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർക്കുന്നു. ഈ ചിത്രത്തിലൂടെ സംവിധായകൻ ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നും ശ്രീകാന്ത് പ്രത്യാശ പ്രകടിപ്പിച്ചു. രാഷ്ട്രീയവും ട്വിസ്റ്റുകളും ഉൾപ്പെടെ ആളുകൾ ആസ്വദിക്കുന്ന എല്ലാ വാണിജ്യ ഘടകങ്ങളും ഗെയിം ചേഞ്ചറിലുണ്ട്. ചിത്രം വലിയ ഹിറ്റാകുമെന്ന പ്രതീക്ഷയിലാണ് താനെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. രാം ചരൺ ഇപ്പോൾ കൂടുതൽ പക്വതയുള്ള വേഷങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഗെയിം ചേഞ്ചറിലെ അദ്ദേഹത്തിന്റെ രണ്ട് കഥാപാത്രങ്ങളും പെർഫോമൻസ് ഓറിയന്റഡ് റോളുകളാണ്. കൂടാതെ ഈ സിനിമയിലെ അച്ഛൻ കഥാപാത്രം ചെയ്യുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. എന്നാൽ രാം ചരൺ അത് ഗംഭീരമായി തന്നെ ചെയ്തെന്നും ശ്രീകാന്ത് പറയുന്നു. അതേസമയം GAME CHANGER രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തിന് സ്ക്രീനുകളിൽ എത്തും.